Educafe?
അടിപൊളിയായിരുന്നു.
യൂസ്ഫുൾ ആയോ?
ആ, യൂസ്ഫുൾ ആയി.
ഭയങ്കര യൂസ്ഫുള്ളായി. ഞാനെന്ന് പറഞ്ഞാൽ കരിയറിനെ പറ്റി അങ്ങനെ വലിയ ഐഡിയ ഉള്ള ഒരു ആളൊന്നുമല്ലായിരുന്നു. പക്ഷേ എനിക്ക് ഈ ക്ലാസ് കേട്ടതോടെ എനിക്ക് കുറേ എന്താവണം എന്നുള്ള ആ ഒരു ഇതൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അടിപൊളി ക്ലാസ്.
നല്ല ഉപകാരപ്പെട്ടു. നമുക്ക് പാരൻസിന് ഉപകാരപ്പെട്ടു, അതേമാതിരി കുട്ടികൾക്ക് അതിനേക്കാളും ഉപകാരപ്പെട്ടു.
ഇത്ര അടിപൊളി ക്ലാസ് ഞാൻ എന്റെ ജീവിതത്തിൽ ആ പിന്നല്ലാണ്ട്.
നന്നായിരുന്നു.
നല്ല ക്ലാസ്.
നല്ല ക്ലാസ് ആയിരുന്നോ? യൂസ്ഫുൾ ആയോ?
ആ.
നല്ല ഇൻഫോർമേറ്റീവ് പ്രോഗ്രാം ആയിരുന്നു, വളരെ ഇൻട്രസ്റ്റിംഗ് ആയിരുന്നു.
നല്ല പരിപാടിയായിരുന്നു.
നമുക്ക് പുതിയ പുതിയ അറിയാത്ത കോഴ്സസൊക്കെ നമ്മൾ അറിഞ്ഞു തുടങ്ങി. അതുപോലെ നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു ഇങ്ങനത്തെ ഒരു ഇത് വെച്ചത്. പിന്നെ ഒരുപാട്
നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു. കുറേ മോട്ടിവേറ്റ്, നന്നായിട്ട് യൂസ്ഫുൾ ആയി, നന്നായിട്ട് മോട്ടിവേറ്റഡ് ആയി. കുറേ കാര്യങ്ങൾ അറിയാനും കുറേ ഇൻസ്റ്റിറ്റ്യൂഷൻസ് ഒക്കെ അറിയാനും.
ക്ലാസ്സൊക്കെ അടിപൊളിയായിരുന്നു.
ഗംഭീരമായിരുന്നു.
എങ്ങനെയുണ്ടായിരുന്നു?
അടിപൊളി ക്ലാസ്, ഒരു രക്ഷയില്ല.
നല്ല അടിപൊളി
അടിപൊളി പ്രോഗ്രാം.